പുറത്ത് നടക്കുന്ന വിഷയങ്ങളെല്ലാം നമ്മുടെ ഉള്ളിലേക്ക്, മനസ്സിനുള്ളിലേക്ക് വരുന്നത് ഇന്ദ്രിയങ്ങളിലൂടെയാണല്ലോ. ഇത് കേൾവി, കാഴ്ച പ്രധാനപ്പെട്ടത്, കാലാവസ്ഥ അറിയുന്ന സ്പർശനം. ഇപ്പം ഇങ്ങനെ നമ്മൾ പുറത്തുനിന്നുള്ള വിഷയങ്ങൾ അകത്തേക്ക് എടുക്കുമ്പോൾ അത് ഫിൽട്ടർ ചെയ്താണോ വെക്കുന്നത് നോക്കണം. ഫിൽട്ടറിങ് പ്രോസസ്സുണ്ട്. അതായത് പുറത്തൊരു ബഹളം നടക്കുന്നു, ആ ബഹളത്തെ നമ്മൾ തിരിച്ചറിയുന്നു. അപ്പം നമുക്കതിന് ഇൻവോൾവ് ആകണോ വേണ്ടയോ, അല്ലെങ്കിൽ അവിടെ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്ന് നമുക്ക് ഉള്ളിലേക്ക്, ഇതെല്ലാം ഉള്ളിലേക്ക് വരുന്നുണ്ട്. പക്ഷേ നമ്മളത് ഫിൽട്ടർ ചെയ്യുന്നുണ്ടോ എന്നുള്ളതാണ് ചോദ്യം. ആ ഫിൽട്ടറിന് പറയുന്ന പേരാണ് ബുദ്ധി. ഇത് ഇല്ലാത്തതാണ് ഈ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം. ഒരാൾ നമ്മുടെ മുന്നിൽ വന്ന് നിന്നാൽ അയാളെ നമുക്ക് അനലൈസ് ചെയ്യാൻ കപ്പാസിറ്റി ഉണ്ടോ? അയാളുടെ ഉള്ളിലുള്ള കാര്യങ്ങൾ, അയാളുടെ ഉള്ളിലൂടെ നടക്കുന്ന മനസ്സിലെ സഞ്ചാരങ്ങൾ നമുക്ക് ഏതെങ്കിലും വിധത്തിൽ അറിയാൻ കഴിയുമോ? ഇല്ല. അവർ പറയുന്ന വിഷയങ്ങൾ നമുക്ക് അനുകൂലമായിട്ടാണോ നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് നമുക്ക് തീരുമാനിക്കാൻ കഴിയുന്നുണ്ടോ? അറിയുവാൻ കഴിയുന്നുണ്ടോ? ഇല്ല, ഒന്നും കഴിയില്ല. നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആൾ എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ അത് ആവശ്യമുള്ളതാണോ വേണ്ടയോ എന്ന് പോലും നമുക്കറിയില്ല എന്ന് പറഞ്ഞാൽ അത്രയും വിഡ്ഢിയാണെന്നർത്ഥം, ലോകോത്തര വിഡ്ഢി. അപ്പോൾ നമുക്കെന്താണ് അപ്പോൾ സംഭവിക്കുന്നത്? വേറൊരു വ്യക്തി, വേറൊരു സമൂഹം, വേറൊരു ജാതി, വേറൊരു വർഗം, അവർ പറയുന്ന പോലെ നമ്മൾ ജീവിക്കേണ്ടി വരും. അവർ പറയുന്ന പോലെ നമ്മൾ ജീവിക്കേണ്ടി വരും. അപ്പം നമ്മൾ ആരാണ്? ഞാൻ ആരാണ്? ഞാനൊരു മണ്ടൻ, ഞാനൊരു അടിമ, ഞാനൊരു ടോയി. ഇതാണ് പ്രശ്നം. അപ്പം നമുക്ക് ബേസിക്കായിട്ട് ഈ മണ്ണിൽ ജീവിച്ചിട്ട് നമ്മുടെ കേരളക്കരയിൽ അല്ലെങ്കിൽ നമുക്കൊരു സെൻറ്റ് സ്ഥലമുള്ളെന്ന് വിചാരിച്ചോ, അവിടെ ഇരുന്നിട്ട് നമുക്കിഷ്ടമുള്ള രീതി നമുക്ക് ജീവിക്കാൻ പറ്റുമോ? മറ്റുള്ളവർ പറയുന്ന പോലെ ജീവിക്കേണ്ടി വരും. പാരമ്പര്യമനുസരിച്ച് ജീവിക്കേണ്ടി വരും. എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞ പോലെ ജീവിക്കേണ്ടി വരും. നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് എന്താണെന്നറിയോ? നമ്മൾ ആര് പറഞ്ഞാലും, അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും മക്കളും പറഞ്ഞാൽ ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ഈ ശരീരത്തിന് പൂർണ്ണമായി ആരോഗ്യത്തോടെ നിലനിൽക്കാൻ സന്തോഷത്തോടെ ഇരിക്കുന്ന മാനസികാവസ്ഥ നമുക്കുണ്ടാകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത്.